സാമൂഹ്യ മാധ്യമങ്ങളുടെ ഇടപെടൽ സമൂഹത്തെ നന്മയിലേക്കും തിന്മയിലേക്കും എത്തിച്ചു. ഈ രാജ്യത്തെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നന്മയുടെ പ്രചാരകരാകണമെന്ന് ദുബായ് ടെലിവിഷൻ ഡയറക്ടർ ഈസ അൽമറി പറഞ്ഞു. ദുബായ് കെ എം സി സി മലപ്പുറം ജില്ലാ മീഡിയ വിംഗ് സംഘടിപ്പിച്ച എക്കോ മീഡിയ സിമ്പോസിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാധ്യമ സാക്ഷരത പാഠവിഷയമാക്കി സമൂഹത്തിൽ മാധ്യമ സംസ്കാരം ഉയർത്തണമെന്ന് ദുബായ് കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി മീഡിയ വിംഗ് സംഘടിപ്പിച്ച മാന്യതയുടെ മാധ്യമസീമ എക്കോ മീഡിയ സിമ്പോസിയം അഭിപ്രായപ്പെട്ടു. ദുബായ് കെ എം സി സി ഹാളിൽ സംഘടിപ്പിച്ച എക്കോ മീഡിയ സിമ്പോസിയത്തിൽ മീഡിയ വിംഗ് ചെയർമാൻ മുജീബ് കോട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ദുബായ് ടെലിവിഷൻ ഡയറക്ടർ ഈസ അൽമറി ഉദ്ഘാടനം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോഴാണ് വ്യവസ്ഥകളിൽ ശുദ്ധീകരണം സംഭവിക്കുന്നത്. മാധ്യമലോകവും ചോദ്യം ചെയ്യപ്പെടണം. ചോദ്യം ചെയ്യാനുള്ള ധൈര്യം സമൂഹം നേടിയെടുത്ത ധീരതയാണെന്നും മാധ്യമപ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. ആകാശവാണി മുൻ അവതാരകൻ ഹക്കീം കൂട്ടായി, N T V chairman Mathukutty Kadon, media wing principal correspondent Shinoj K Shamsuddin തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയ വിംഗ് കൺവീനർ ഷെരീഫ് മലബാർ മോഡറേറ്ററായി. ദുബായ് കെ എം സി സി സംസ്ഥാന ഭാരവാഹികളായ അബ്ദുൽ ഖാദർ അരിപ്പാമ്പ്ര, മുഹമ്മദ് പട്ടാമ്പി, ചെമുക്കൻ യഹ്മോൻ ഹാജി, ആർ ഷുക്കൂർ, ജില്ലാ ഭാരവാഹികളായ നൗഫൽ വേങ്ങര, സക്കീർ പാലത്തിങ്ങൽ, മുഹമ്മദ് വള്ളിക്കുന്ന്, ഇസ്മയിൽ എറേസൻ, ലത്തീഫ് തെക്കഞ്ചേരി, നാസർ എടപ്പറ്റ, മൊയ്തീൻ പൊന്നാനി, നാസർ കുറുമ്പത്തൂർ, നജ്മുദ്ദീൻ, ഇബ്രാഹിം വട്ടംകുളം എന്നിവരും പങ്കെടുത്തു. മീഡിയ വിംഗ് ഭാരവാഹികളായ സഹീർ ഹസൻ, ബഷീർ കാരാട്, ബാദുഷ കല്ലായി, വാഹിദ് എന്നിവർ സിമ്പോസിയത്തിന് നേതൃത്വം നൽകി. ഷെരീഫ് പി വി കരേക്കാട് സ്വാഗതവും അഷ്റഫ് പരി നന്ദിയും പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.